യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീം നയിക്കുന്ന വചനാഭിഷേക ധ്യാനത്തിൻ്റെ ഇരുപത്തിയൊന്നാം ദിവസമാണ് ഇന്ന്. എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അവരെല്ലാവരെയും യേശു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുക വിശ്വാസത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയപ്പെടുന്നു, തന്നെ സമീപിച്ച ഒരു വ്യക്തിയോട് യേശു പറയുകയാണ്, നീ വിശ്വസിച്ചതുപോലെ ഭവിക്കട്ടെ. അപ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ആ മകൻ്റെ വിശ്വാസമാണ് അവൻ്റെ ജീവിതത്തിൽ യേശുവിനെ പ്രവർത്തിക്കാനായിട്ട് കാരണമായത്. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അതിജീവിക്കാനാകാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നാം ആയിരിക്കേണ്ട വിശ്വാസത്തിൽ നിന്ന്, ആ വിശ്വാസം മൂലം ദൈവവുമായി ആഴപ്പെടേണ്ട ബന്ധത്തിൽ നിന്ന് വ്യതിചലിക്കുകയും വീണുപോവുകയും ചെയ്യുന്നത് കൊണ്ടാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു വചനഭാഗമുണ്ട്. കൊരിന്ത്യോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ അതിൻ്റെ പതിമൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനം. അവ ഇപ്രകാരമാണ് പങ്കുവയ്ക്കപ്പെടുന്നത്: നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെ ഇല്ലേ? പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടത് നിലനിൽക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് അവിടെ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, അങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ മാത്രമേ യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം തന്നെ ക്രിസ്തുവിനോടൊപ്പമായിരിക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാത്തത് കൊണ്ടും ഒക്കെയാണ്. വിശുദ്ധഗ്രന്ഥത്തിലറിയാം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മൾ മുൻപ് ആമുഖമായി കേട്ടതുപോലെ നീ വിശ്വസിച്ചതുപോലെ സംഭവിക്കട്ടെ എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ മാനുഷികമായി വരുന്നൊരു ചിന്ത, ഞാൻ എൻ്റെ ദൈവത്തെ സമീപിച്ച് വിശ്വാസപൂർവ്വം യേശുവിനെ വിളിച്ചപേക്ഷിച്ചിട്ട് ദൈവം ഇടപെട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ്. പ്രിയപ്പെട്ടവരെ, നാം കേട്ട ദൈവത്തിനെ നമ്മിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് നാം വിശ്വസിക്കുകയും ആ വലിയ പ്രത്യാശയോടെ യേശുവിനെ സമീപിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രവർത്തനനിരതനായ ക്രിസ്തുനാഥൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക. വിശ്വാസം മൂലം കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം പിടിച്ചു വാങ്ങിയ ഒരു സഹോദരിയുടെ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കട്ടെ. വിശ്വഗ്രന്ഥത്തിൽ തന്നെ മാർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണാം.
രക്തസ്രാവക്കാരിയായ സ്ത്രീ പന്ത്രണ്ട് വർഷക്കാലം തന്നെ ബാധിച്ചിരിക്കുന്ന രോഗം മൂലം ഒത്തിരിയേറെ കഷ്ടത്തിലാണ്. നിരവധി വൈദികരെ കാണിച്ചു. രോഗം കൂടുകയല്ലാതെ കുറവിന് സാധ്യതയുണ്ടായത്. മാത്രമല്ല, ഒത്തിരിയേറെ പണവും നഷ്ടപ്പെട്ടു. അപ്പോഴാണ് ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നത്, അനേകം പേരെ സുഖപ്പെടുത്തുന്നതും അന്ധന് കാഴ്ച നൽകുന്നതും പിശാചുബാധിതരെ സുഖപ്പെടുത്തുന്നതുമെല്ലാം ഈ സഹോദരി കേൾക്കുന്നത്. യേശുവിനെ ഒന്ന് കാണാനായിട്ട് ആ സഹോദരി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ സഹോദരി യേശുവിനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവിൻ്റെ ചുറ്റും അനേക മക്കൾ തിങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കർത്താവിനോട് തൻ്റെ കാര്യം പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോ തിങ്ങിക്കൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിലൂടെ ആ സഹോദരി ചെന്ന് ആ സഹോദരി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, യേശുവിൻ്റെ ഉടുപ്പിലൊന്ന് തൊട്ടാൽ മതി, എൻ്റെ രോഗം മാറും. അങ്ങനെ വിശ്വസിക്കുക മാത്രമല്ല, ആ സഹോദരി ആ തിരക്കിലൂടെ നടന്നു നീങ്ങി ക്രിസ്തുവിൻ്റെ ഉടുപ്പിലൊന്ന് തൊടുകയാണ് ഉണ്ടായത്. നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ഇരുപത്തഞ്ച് മുതലുള്ളത് മാർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ തൽക്ഷണം അവളുടെ രോഗം വിട്ടുമാറി. അത് മാത്രമല്ല, യേശുനാഥൻ പോലും പറയുകയാണ് തൻ്റെ അരികിൽ നിൽക്കുന്ന ആളുകളോട്, ആരാണ് എന്നെ തൊട്ടത്? അപ്പൊ കൂടെയുള്ള ശിഷ്യന്മാർ യേശുവിനോട് പറയുന്നുണ്ട്, ഈ തിക്കിനിടയിൽ പലരും നിന്നെ തൊടുകയില്ലേ? അല്ല, പ്രത്യേകമായി ആരെന്നെ തൊട്ടു? കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് കർത്താവ് അറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, താൻ കേട്ടറിഞ്ഞ ആ വിശ്വാസത്തിൽ നിന്ന് അവൾ അനുഭവത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. അവൾ ആ കേട്ടതിൽ നിന്ന് എൻ്റെ രോഗം മാറുമെന്നുള്ള വലിയ ബോധ്യത്തിൽ, തിരിച്ചറിവിൽ യേശുവിനെ സമീപിക്കുന്നതാണ് നമ്മൾ ഈ വചനഭാഗത്തിലൂടെ കാണുന്നത്. കർത്താവ് ആ സഹോദരിയോട് പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നവരാണ്. പല സാഹചര്യങ്ങളുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്കറിയാം, രോഗം മൂലം, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം, കുടുംബ ബന്ധങ്ങളിലുള്ള തകർച്ച, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളുമായി നമ്മൾ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം കിട്ടാതെ വരുമ്പോൾ നാം പലപ്പോഴും ചിന്തിച്ചു പോകുന്നുണ്ട്, കർത്താവ് എന്തേ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ? കർത്താവ് എന്തേ എനിക്ക് ഉത്തരം തരാത്തത്? പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നുണ്ട് ഗലാത്യ ലേഖനത്തിലെ, നീ ദൈവത്തെ അറിയുന്നു, അതിലെത്രയോ ഉപരിയായി ദൈവം നിന്നെ അറിയുന്നു. ഈ അടുത്ത നാളിലെ കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ ഇടയിലേക്ക് ഒരു സഹോദരൻ കടന്നു വന്നിട്ട് പറഞ്ഞു. ആ സഹോദരൻ സ്വന്തമായി സ്വർണ്ണ വ്യാപാരം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ആ സഹോദരനെ വലിയ കടബാധ്യതയിലാണ്. കാരണം ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്ന ഒരു വേളയിൽ വലിയ മൂല്യമുള്ള സ്വർണം യാത്രമധ്യേ നഷ്ടപ്പെട്ടു. അത് ആ മകൻ്റെ ബിസിനസ്സിൻ്റെ വളരെ തകർച്ചയ്ക്ക് കാരണമായി. നമുക്കറിയാമല്ലോ, ബിസിനസ് എന്ന് പറഞ്ഞാൽ കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയും ഒരു പ്രക്രിയയാണ്. പക്ഷേ സ്വർണ്ണ വ്യാപാരത്തിൽ ഇങ്ങനെ നഷ്ടം സംഭവിച്ചപ്പോൾ കിട്ടാനുള്ളവരൊക്കെ വന്ന് ശല്യപ്പെടുത്തി ഒത്തിരിയേറെ മാനസിക വിഷമത്തിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെയായി ആ മകൻ. ഒരിക്കലും എന്നെ കാണാനായിട്ട് ഇടവന്നു. ആ മകൻ എൻ്റെ മകൻ്റെ വിഷമങ്ങളെല്ലാം പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പം ഞാൻ ആ മകനോട് പറഞ്ഞു, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മുടെ മുമ്പിൽ ഒരു ഉപാധി മാത്രമേ വെക്കുന്നുള്ളൂ. ഹെബ്രായ ലേഖനം പതിനൊന്നിന്റെ ആറ്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രസാദിക്കും. വചനം അപ്രകാരം പറയാം, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിക്കുക സാധ്യമല്ല. അപ്പോ ദൈവം ഇടപെടണമെങ്കിൽ നാം വിശ്വാസത്തോടെ ദൈവത്തെ സമീപിക്കണം. ഞാൻ ആ മകനോട് പറഞ്ഞു, നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നു? അപ്പൊ എന്നോട് പറഞ്ഞു, ഓ ബ്രദറെ, ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ കണ്ണുനീര് കർത്താവ് കാണും. നീ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമതകൾ കർത്താവ് അറിയുന്നുണ്ട്. നീ നിരന്തരം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന്, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നിന്റെ നഷ്ടപ്പെട്ടു പോയ ആ ബിസിനസ് മേഖലകളെയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളെയും എല്ലാം കർത്താവിനോട് പറയുക. കർത്താവ് നിനക്ക് ഉത്തരം നൽകും. അപ്പോൾ ആ മകൻ പറഞ്ഞു, എൻ്റെ വീട് പോലും പോകേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, നീ ആ വീട് വിറ്റ് കഴിയാവുന്ന കടബാധ്യതകൾ മാറ്റി, ദൈവം നിനക്ക് ഇതെല്ലാം തിരിച്ചു തരും, ഇതെല്ലാം തിരിച്ചു തരും, നീ പ്രാർത്ഥിക്കും. ആ മകൻ കുറേ നാളുകൾക്ക് ശേഷം എന്നെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ബ്രദറെ, ഞാൻ നിരന്തരം എന്നും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് വിശ്വാസപൂർവ്വം എന്നെ നഷ്ടപ്പെട്ടു പോയതെല്ലാം എനിക്ക് തിരിച്ചു കിട്ടും. തുടർന്ന് വീണ്ടും ഞാൻ ബിസിനസ്സിലേക്ക് തിരിച്ചു വരും. ഞാൻ വീണ്ടും കച്ചവടം തുടർന്ന് ചെയ്യും. അങ്ങനെയുള്ള വലിയൊരു പ്രത്യാശയിലും ബോധ്യത്തിലും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പതിയെ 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 എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ടുവന്നു. നാളുകൾ കുറച്ച് നാളുകൾ എടുത്തെങ്കിലും നഷ്ടപ്പെട്ടു പോയ സ്വർണത്തിൻ്റെ നല്ലൊരു ശതമാനം എനിക്ക് തിരിച്ചു കിട്ടാനിടയായി. അതിലേറെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എൻ്റെ ഞാൻ വിറ്റ എൻ്റെ ഭവനം തിരിച്ചു വാങ്ങുവാൻ ദൈവം എന്നെ ഇടവരുത്തി.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ വിശ്വാസമാണ് ദൈവം ഇടപെടുക എന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവച്ചത്. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ ദൈവം സമീ ദൈവത്തെ സമീപിക്കുമ്പോൾ തീർച്ചയായും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഇടപെടാനത് കാരണമാകും. കർത്താവ് പ്രവർത്തന നിരതനാണ്. വിശ്വാസം മൂലം യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കണമെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വചനത്തിലൂടെ നമ്മോട് പറയുന്നത്. നമ്മുടെ വിശ്വാസം ചെന്നെത്തേണ്ടത് ദൈവവുമായുള്ള ബന്ധത്തിലാണ്. കർത്താവ് പറയുന്നില്ലേ, നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കുവിൻ, ഞാൻ നിങ്ങളോട് ചേർന്ന് നിൽക്കും. വിശ്വാസത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥനയോടെ ദൈവത്തെ സമീപിക്കുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ള ഒരു വലിയ ബോധ്യത്തിൽ നമ്മൾ കർത്താവിനെ സമീപിക്കണം. ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിലെ അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാലും പതിനഞ്ചും തിരുവചനം ഇപ്രകാരം പറയുന്നു: നിന്റെ അപേക്ഷ കേൾക്കുമെന്ന് നിനക്കറിയാമെങ്കിൽ നിന്റെ പ്രാർത്ഥന അവൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്നതാണ് യേശു ക്രിസ്തുവിലുള്ള ഉറപ്പ്. എന്ത് മനോഹരമായിട്ടാണ് അവിടെ വചനം എഴുതി വെച്ചിരിക്കുന്നത്. എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കും എന്നുള്ളൊരു വിശ്വാസവും ഒരു തിരിച്ചറിവും ഒരു പ്രത്യാശയും നമുക്കുണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറുക. അബ്രാഹത്തിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയത് അതാ. പ്രതീക്ഷയ്ക്ക് യാതൊരു സാധ്യതയില്ലെങ്കിലും അബ്രാഹം പ്രതീക്ഷയോടെ വിശ്വസിച്ചു. തൻ്റെ മുമ്പിൽ അനേകം പ്രതിസന്ധികളുണ്ട്. തൻ്റെ പ്രായം, തൻ്റെ ജീവിത പങ്കാളിയുടെ വന്ധ്യത എല്ലാം തൻ്റെ മുൻപിലുണ്ട്. പക്ഷേ അബ്രഹാം നോക്കിയത് കർത്താവിലേക്കാണ്, കർത്താവിൻ്റെ വാക്കുകളിലേക്കാണ്. നമുക്കറിയാമല്ലോ, കർത്താവിനെ നോക്കി കടലിൻ്റെ മുകളിലൂടെ നടന്ന പത്രോസ് ഒരു നിമിഷം വിശ്വാസത്തിൽ നിന്ന് വീണുപോയപ്പോൾ കടലിലേക്ക് താന്നു പോകുന്നതും അപ്പോൾ കർത്താവിൻ്റെ ശക്തമായ കരം അവനെ താങ്ങി പിടിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പത്രോസിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോഴാണ് പത്രോസ് ആ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പതിയെ പതിയെ പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ, നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ വ്യതിചലിക്കുമ്പോൾ, വിശ്വാസം നമ്മളിൽ മന്ദീഭവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാതെ, നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റാതെ, നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിലും നിരാശപ്പെട്ട് പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥ പ്രാർത്ഥനാനിരതമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കാതെ നമുക്ക് പലപ്പോഴും ആ നിരാശ നമ്മളെ മറ്റൊരു മേഖലയിലേക്ക് നമ്മെ നയിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, കർത്താവായ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കും. പൗലോസിലൂടെ തിരുവചനത്തിൽ എഴുതപ്പെട്ട ശക്തമായ വചനഭാഗമാണ്. ദൈവം ദൈവത്തിൻ്റെതായ സമയത്ത് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ആ ഒരു വലിയ പ്രത്യാശ നമുക്കുണ്ടാകണം. വചനം പറയുന്നുണ്ടല്ലോ, നീ കേട്ട സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും കൂടെ നീ വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. കൊളോസ്യർ ലേഖനത്തിലെ ഒന്നിന്റെ ഇരുപത്തിമൂന്നില് പൗലോസ് എഴുതി വെച്ച വാക്കുകളാണ്. അപ്പൊ നീ കേട്ട സുവിശേഷത്തിലൂടെ, നീ കേട്ട യേശുവിനെ കുറിച്ചുള്ള കേൾക്കുന്നതിലൂടെ എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, എനിക്കതിന് ഉത്തരം നൽകും, എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന ബോധ്യത്തിൽ നിലനിൽക്കാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ ഈ പ്രയാസങ്ങളിലേക്ക് നോക്കാതെ, ആ പ്രതിസന്ധിയിലേക്ക് നോക്കാതെ, ആ പ്രതിസന്ധി എടുത്തു മാറ്റുന്ന ദൈവത്തിലേക്കാണ് നാം നോക്കേണ്ടത്. എന്ന് പലർക്കും പറ്റുന്നൊരു തെറ്റ്, ജീവിതത്തിൽ ഒരു പ്രതിസന്ധി പ്രയാസം ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങൾ വലിയൊരു മലയായി അവൻ്റെ ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ പ്രയാസങ്ങൾ എടുത്തു മാറ്റുന്ന ദൈവത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്, മറിച്ച് ആ പ്രശ്നങ്ങളിലേക്കല്ല. അതുകൊണ്ട് വിശ്വാസപൂർവ്വം നമുക്ക് ദൈവത്തെ സമീപിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോഴാണ് അതൊരു അനുഗ്രഹമായി മാറുക. ശതാധിപനോട് പറഞ്ഞ പോലെ, നീ വിശ്വസിച്ചതുപോലെ നിന്റെ ജീവിതത്തിൽ ഭവിക്കട്ടെ. അവൻ വിശ്വസിച്ചപ്പോഴാണ് ആ പ്രിയപ്പെട്ട മകൻ ആഗ്രഹിച്ചത് ആ മകന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചത്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം വളരേണ്ടിയിരിക്കുന്നു, ദൈവമായുള്ള ബന്ധത്തിലേക്ക് ആഴപ്പെടേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിശ്വാസം ആഴപ്പെടുമ്പോൾ, ബന്ധപ്പെടുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, രോഗമായിക്കൊള്ളട്ടെ, സാമ്പത്തിക ഞെരുക്കമായിക്കൊള്ളട്ടെ, മക്കളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, കുടുംബ ബന്ധങ്ങളിലെ പ്രയാസങ്ങളായിക്കൊള്ളട്ടെ, എന്തുമാകട്ടെ, അതിനെ അഭിമുഖീകരിക്കാൻ ആ പ്രശ്നങ്ങളുടെ മുൻപിൽ ഇതെല്ലാം അറിയുന്ന ഒരു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ തുടച്ചു മാറ്റുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ആ ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തെക്കുറിച്ച് നമ്മളോട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. യെശയ്യാ പ്രവാചകനിൽ പറയുന്നുണ്ട്, നാം ഒരുപാട് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നു. കണ്ടോ, യെശയ്യാ ഇരുപത്തൊമ്പത് പതിമൂന്ന് എന്താ പറയുന്നത്? അവർ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവർ അധരം കൊണ്ട് എൻ്റെ നാമം ഏറ്റു പറയുന്നു, പക്ഷേ അവരുടെ ഹൃദയത്തിൽ ഞാനില്ല. കണ്ടോ, നമ്മുടെ വിശ്വാസം മൂലം ഹൃദയത്തിലാണ് യേശുനാഥൻ ഉണ്ടാകേണ്ടത്. നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന കർത്താവ്, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന കർത്താവ്, നമ്മുടെ കഷ്ടതകളിലും ദുഃഖങ്ങളിലും വേദനകളിലും നമുക്ക് ഉത്തരം നൽകുന്ന കർത്താവ്. ഈ ഒരു ബോധ്യമാണ് പ്രിയപ്പെട്ടവരെ വിശ്വാസപൂർവ്വം പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാനായിട്ട് നമുക്ക് സാധിക്കുക.
പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത മനുഷ്യജന്മങ്ങളില്ല. ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകാത്ത വ്യക്തിത്വങ്ങളില്ല. പക്ഷേ ഈ പരാജയങ്ങളോടൊപ്പം, ഈ പ്രതിസന്ധികളോടൊപ്പം നമ്മോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. എന്തിന്? നമ്മുടെ പരാജയങ്ങളെയും പ്രതിസന്ധികളെയും വിജയങ്ങളാക്കി മാറ്റാൻ. വചനം പറയുന്നു റോമ പത്തിന്റെ പതിനൊന്ന്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും ലജ്ജിക്കേണ്ടി വരികയില്ലല്ലോ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാനും നിങ്ങളുമൊന്നും സമൂഹത്തിന്റെ മുൻപിൽ, ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ, പ്രയാസങ്ങളുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. കാരണം നീ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തിൽ ദൈവത്തെ നമ്മൾ സമീപിക്കണം. യേശു എൻ്റെ ജീവിതത്തിൽ ഇടപെടും, എൻ്റെ പ്രയാസങ്ങളിൽ ഇടപെടും, എൻ്റെ പ്രതിസന്ധികളിൽ ഇടപെടും. ഞാൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എൻ്റെ കർത്താവ് ഇടപെടും. നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകേണ്ട ഒന്നല്ല കർത്താവുമായുള്ള ബന്ധം. നാം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു പോകേണ്ടതല്ല ദൈവത്തോടുള്ള വിശ്വാസം. അതുകൊണ്ടാണ് പറഞ്ഞത് പൗലോസ് അപ്പോസ്തലൻ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുവിൻ. യേശു ക്രിസ്തു നിങ്ങളിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷകളിൽ പരാജയപ്പെട്ടിരിക്കും. അപ്പൊ പരാജയം സംഭവിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം, എൻ്റെ വിശ്വാസത്തിന് എവിടേക്കെയോ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. വിശ്വാസം മൂലം ഞാനും എൻ്റെ യേശു ക്രിസ്തുവുമായുള്ള ബന്ധത്തിന് എവിടേക്കെയോ വീഴ്ചകൾ സംഭവിച്ചു സംഭവിച്ചിട്ടുണ്ട്. എവിടേക്കെയോ എൻ്റെ വിശ്വാസം മുരടിച്ചു പോവുകയോ മന്ദീഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്രോസിനെ പോലെ ദുഃഖത്തിൻ്റെ ആഴക്കളങ്ങളിലേക്ക് ഞാൻ പോയത്. അതുകൊണ്ടാണ് പത്രോസിനെ പോലെ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോകാനായിട്ട് ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഇടവരുത്തിയത്. അവിടെയും താങ്ങും തണലുമായി എൻ്റെ കർത്താവ് വരും. എൻ്റെ വലതുകരം പിടിച്ച് ആ ആഴങ്ങളിൽ നിന്ന് തന്നെ മുകളിലേക്ക് ഉയർത്തുവാൻ എൻ്റെ കർത്താവ് വരും എന്ന് വിശ്വസിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ വിശ്വാസം ആഴമേറിയതായി മാറുക. നമുക്കറിയാമല്ലോ, പത്രോസിനോട് കർത്താവായ യേശു ക്രിസ്തു എന്താ പറഞ്ഞത്? പത്രോസേ, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. സാത്താൻ വന്ന് പതിരുപോലെ നിന്നെ പാറ്റാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആരോടാ പറയുന്നത്? ജന്മനാൽ അന്ധനായവനെ കാഴ്ച കൊടുക്കുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട പത്രോസിനോട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട പത്രോസിനോട്. മരിച്ച് മൂന്ന് നാൾ കഴിഞ്ഞ് ഉയർ ലാസറിനെ ഉയർപ്പിക്കുന്നത് തൻ്റെ കണ്ണുകൊണ്ട് കണ്ട പത്രോസിനോട്.
കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്നത് തന്നെ കണ്ണുകൊണ്ട് കണ്ട പത്രോസിനോടാണ് കർത്താവ് പറയുന്നത്, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഇതൊക്കെ കണ്ട പത്രോസും വീഴാനും വീണുപോകാനും സാധ്യതയുണ്ട് എന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജീവിതയാത്രയിൽ, നമ്മുടെ ഈ വിശ്വാസ ജീവിതത്തിൽ ഞാനും നമ്മളൊക്കെ അനേക ദൗർബല്യങ്ങളും അനേകം പ്രശ്നങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്നവരാണ്. ദൗർബല്യങ്ങൾ ഒരുപക്ഷെ നമ്മെ വേട്ടയാടുമ്പോൾ നാം പലപ്പോഴും വീണു പോവുക ഈ വിശ്വാസ ജീവിതത്തിൽ നിന്ന്, ആ വിശ്വാസവുമായി ദൈവമായുള്ള ബന്ധത്തിൽ നിന്ന്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പ്രതിസന്ധികളിലേക്കല്ല ഞാൻ നോക്കേണ്ടത്. ഈ പ്രതിസന്ധികളെ ശാന്തമാക്കുന്ന അല്ലെങ്കിൽ എന്നിൽ നിന്ന് തുടച്ചു നീക്കുന്ന എൻ്റെ കർത്താവായ കർത്താവിലേക്കാണ് ഞാൻ നോക്കേണ്ടത്. അവൻ്റെ നാമം ഞാൻ എന്നും വിളിച്ചപേക്ഷിക്കുന്നുണ്ട്. അത് എന്നെ രക്ഷയിലേക്ക് നയിക്കും. ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ നാളെ എന്നിൽ നിന്ന് വിട്ടുപോകും. ഞാനിപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ അത് എന്നിൽ നിന്ന് വിട്ടുപോകും. എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗപീഠകൾ എന്നിൽ നിന്ന് വിട്ടുപോകും. യാക്കോബ് ലേഖനത്തിൽ അഞ്ചിന്റെ പതിനഞ്ച് പറയുന്നില്ലേ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. പലപ്പോഴും നമ്മൾ കുറച്ചൊക്കെ പ്രാർത്ഥിക്കും, പിന്നെ നിർത്തിപ്പോകും. കുറച്ചൊക്കെ വിശ്വാസത്തോടെ ദൈവത്തെ സമീപിക്കും, പിന്നെ നിർത്തിപ്പോകും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കർത്താവ് പ്രത്യുത്തരം നൽകാതെ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വിശ്വാസപൂർവ്വം ദൈവത്തെ സമീപിക്കുക. നമ്മുടെ വിശ്വാസം നമുക്ക് ഒരു അനുഭവമായി മാറണം. അനുഭവമായി മാറുമ്പോഴാണ് അത് അനുഗ്രഹമായി മാറുക. മംഗളവാർത്ത ധ്യാന ശുശ്രൂഷ, വചനാഭിഷേക ധ്യാനം എല്ലാ മാസവും മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് തുടങ്ങി ഞായറാഴ്ച അഞ്ച് മണിക്ക് അവസാനിപ്പിക്കുന്നു. കൗൺസിലിംഗ്, വിശുദ്ധ കുർബാന, സൗഖ്യാരാധന എല്ലാം ആ ധ്യാനത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണവും താമസവും സൗജന്യമാണ്. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരെത്തുന്നതിന് മുൻപ് കല്ലംകുളം എന്ന നോബർട്ടൈൻ ധ്യാന കേന്ദ്രത്തിലാണ് മംഗളവാർത്തയുടെ നേതൃത്വത്തിൽ ഈ ധ്യാനം നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ആ ധ്യാനത്തിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം എൻ്റെ ഈ എളിയ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ. കർത്താവ് നാളുകളായി നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മേഖലകളിലേക്ക് കർത്താവിൻ്റെ അപരിമേയമായ ശക്തി ഈ നിമിഷം കടന്നു വരുവാൻ, കർത്താവിൻ്റെ ശക്തമായ കരം ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, കർത്താവിൻ്റെ അനുഗ്രഹം എന്നിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ വ്യക്തി ജീവിതത്തിലും ഉണ്ടാകുവാൻ ദൈവം എന്നെയും നിങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കേട്ടു എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കർത്താവ് എടുത്തു മാറ്റട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.